അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. സി പി എം ഭരണസമിതിയുടെ ഒത്താശയോടെ നടക്കുന്ന കൊള്ളകളുടെ പരമ്പരയിലേക്ക് ഇതാ വമ്പനൊരു തട്ടിപ്പ് കൂടി. റിലയൻസ് ജിയോയുടെ ഫൈബർ ടു ഹോം പദ്ധതിയുടെ മറവിൽ സി പി എം നടത്തിയത് കോടികളുടെ കൈക്കൂലി ഇടപാടുകളാണ്, അഴിമതിയാണ്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് കമ്പനി നിശ്ചയിക്കുന്ന തുകയടച്ച് പണി തുടങ്ങാമെന്ന ആവശ്യം റിലയൻസ് മുന്നോട്ട് വയ്ക്കുന്നു. എൽ എസ് ജി ഡി എഞ്ചിനീയർമാരെ നോക്കുകുത്തിയാക്കി അന്നത്തെ മേയർ ശ്രീകുമാർ സ്വന്തം കൈപ്പടയിൽ എഴുതി നൽകി. കമ്പനി പറയുന്ന തുക അഡ്വാൻസ് വാങ്ങി പണി തുടങ്ങിക്കോളൂ. ആ ഒറ്റ ഉത്തരവാണ് ഈ കൊള്ളയ്ക്ക് തുടക്കം. അഴിമതിയുടെ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. പോസ്റ്റുകൾ സ്ഥാപിക്കുന്നതിനും റോഡുകൾ കുഴിക്കുന്നതിനുമായി റിലയൻസ് നൽകിയ എസ്റ്റിമേറ്റ് വെറും പതിനൊന്ന് കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ. എന്നാൽ എൽ എസ് ജി ഡി എഞ്ചിനീയർമാരുടെ പരിശോധനയിൽ ഇതിന് വേണ്ടത് ഇരുപത്തിയെട്ട് കോടി എൺപത് ലക്ഷം രൂപയാണ്. കരാർ പ്രകാരം പതിനേഴ് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ കൂടി റിലയൻസ് കോർപ്പറേഷനിൽ അടയ്ക്കാനുണ്ട്. ഇത് തിരിച്ചു പിടിക്കുവാൻ പേരിനൊരു നോട്ടീസ് അയച്ചതല്ലാതെ കോർപ്പറേഷൻ ഒന്നും ചെയ്തില്ല. കോടതിയെപ്പോലും ഇവർ കബളിപ്പിച്ചു. അധിക തുക ഈടാക്കുവാനുള്ള കരാർ വ്യവസ്ഥ മറച്ചുവെച്ച് കോർപ്പറേഷൻ വക്കീലിനെ കൊണ്ട് മൗനം പാലിപ്പിച്ച് റിലയൻസിന് അനുകൂലമായ ഒത്തുകളി നടത്തി. ഇതിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലഭിക്കേണ്ട പതിനൊന്ന് കോടി ഇരുപത്തിയാറ് ലക്ഷത്തിന്റെ പോൾ വാടകയും ജി എസ് ടിയും കോർപ്പറേഷന് നഷ്ടമായി. ഓഡിറ്റിങ്ങിന് പോലും ഫയലുകൾ നൽകിയില്ല. ആകെ മുപ്പത് കോടിയിലധികം രൂപയുടെ റവന്യൂ നഷ്ടമാണ് തിരുവനന്തപുരത്തെ ജനങ്ങൾക്കുണ്ടായത്. ഇതിനു കൂലിയായി അന്നത്തെ മേയർക്കും ഡെപ്യൂട്ടി മേയർക്കും ഉദ്യോഗസ്ഥർക്കുമായി ലഭിച്ചത് നാല് കോടിയോളം രൂപയുടെ കൈക്കൂലിയാണ്. ഇതിലെ ഇടനിലക്കാരൻ ഇന്ന് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയാണ് എന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്.